kasaragod ബോവിക്കാനത്ത് വീണ്ടും പുലി ഇറങ്ങി. ബോവിക്കാനം മുസ്ലിയാർ നഗറിലാണ് പുലിയെ കണ്ടത്. രണ്ട് ദിവസം മുൻപ് ബോവിക്കാനം വാട്ടർ ടാങ്ക് പരിസരത്തും പുലി എത്തിയിരുന്നു.
ഇതാടാ പുലിയാ. പിടി പിടി, അങ്ങോട്ടിട് അങ്ങോട്ടിട്. എടാ വാ. കിട്ടി.
വിവരങ്ങളുമായി സാരംഗ് ചേരുന്നു. സാരംഗ്, പ്രദേശത്ത് കൂട് സ്ഥാപിച്ചിട്ടുണ്ട് വനംവകുപ്പ് എന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, നിരവധി തവണയായി ഇത്തരത്തിൽ ബോവിക്കാനം ഇരിയണ്ണി മേഖലകളിൽ പുലിയുടെ സാന്നിധ്യം നാട്ടുകാർ കാണുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വളർത്തുമൃഗങ്ങൾക്ക് പോലും ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആളുകൾക്ക് രാത്രി പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് വനംവകുപ്പ് ആദ്യഘട്ടത്തിലൊക്കെ തന്നെ കാട്ടുപൂച്ചയാണെന്നുള്ള വാദമുയർത്തി മുന്നോട്ടേക്ക് വന്നെങ്കിലും പിന്നീട് ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി കൂടുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജനവാസ മേഖലകളിലേക്ക് കൂടി ഇത്തരത്തിൽ പുലി ഇറങ്ങുന്നത് ആളുകൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇന്ന് മുസ്ലിയാരങ്ങാടിയിലാണ് ഇറങ്ങിയത്. ഇന്നലെ ബോവിക്കാനം ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന വാട്ടർ ടാങ്ക് പരിസരത്തേക്ക് ഇറങ്ങുന്നൊരവസ്ഥയുണ്ടായി. പ്രത്യേകിച്ച് അവധിക്കാലമെല്ലാം കഴിഞ്ഞ് കുട്ടികൾ അതിരാവിലെ തന്നെ സ്കൂളുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് പൊതുനിരത്തുകളിൽ പോലും പുലി പ്രത്യക്ഷപ്പെടുന്നു എന്നത് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മോദി.